പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്തിന്റെയും പരിധിയിലുള്ള അഞ്ച് ഗ്രാമപഞ്ചായത്തുകളുടെയും ജല ബജറ്റ് പ്രകാശനം പൊന്നാനി എംഎൽഎ പി നന്ദകുമാർ നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റുമാർ ജലബജറ്റ് ഏറ്റുവാങ്ങി. നവകേരള മിഷന്റെ ഭാഗമായി ഹരിത കേരള മിഷന്റെ നേതൃത്വത്തിലാണ് ജലബജറ്റ് തയ്യാറാക്കിയത്. സിഡബ്ല്യുആർഡിഎമ്മിന്റെ സാങ്കേതിക പിന്തുണയും ലൈൻ ഡിപ്പാർട്ട്മെന്റുകളായ കൃഷി, minor irrigation, major irrigation, KLDC, MGNREGS, മൃഗസംരക്ഷണം, ഫിഷറീസ് വകുപ്പുകളുടെ ഏകോപനത്തിലുമാണ് പദ്ധതി തയ്യാറാക്കിയത്. ആവശ്യത്തിനനുസരിച്ച് ജലം സംരക്ഷിക്കുന്നതിന് മണ്ണിലെ ഭൂഗർഭജലത്തിന്റെ അളവ് വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായ നടപടികളും ലക്ഷ്യമിടുന്നുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇ സിന്ധു അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ബീന teacher, Shamsu Kallattel, Bineesha Mustafa, K V Shaheer, Misriya Saifuddin, block vice president Saudamini, ജില്ലാ പഞ്ചായത്ത് അംഗം എ കെ സുബൈർ, ഹരിത കേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ ജിതിൻ, ബിഡിഒ അമൽദാസ് എന്നിവർ സംസാരിച്ചു. വിവിധ തദ്ദേശ ജനപ്രതിനിധികൾ, മേജർ, മൈനർ ഇറിഗേഷൻ വകുപ്പുകൾ, കൃഷി, കെഎൽഡിസി, മണ്ണ് സംരക്ഷണം തുടങ്ങിയ വിഭാഗങ്ങളിലെ ഉദ്യോഗസ്ഥരും ചർച്ചയിൽ പങ്കെടുത്തു. CCTV news, Punnayurkulam.